വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
C I T U Wandoor coordination കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വാഹന പ്രചരണ ജാഥ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിൽ കരിങ്കൽ, ചെങ്കൽ, മണൽ മേഖലയിൽ നിലനിൽക്കുന്ന തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബുധനാഴ്ച നടത്തുന്ന കലക്ട്രേറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്.
നമ്മുടെ ജില്ലക്കകത്ത് ചെങ്കൽ, കരിങ്കൽ, മണൽ മേഖലയിൽ വന്ന പ്രതിസന്ധി ജില്ലയിലെ നിർമ്മാണ രംഗത്തെ തൊഴിൽ ആകെ സ്തംഭനാവസ്ഥയിലെത്തിച്ചിരിക്കുകയാണ്. ജില്ലക്കകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ തൊഴിലെടുക്കുന്നത് നിർമ്മാണ രംഗത്താണ്. ആ രംഗത്ത് ഈ പ്രതിസന്ധി വന്നു ചേരാനുള്ള കാരണം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം എടുത്തിട്ടുള്ള തീരുമാനമനുസരിച്ച് ചെങ്കൽ, കരിങ്കൽ ക്വാറികൾക്ക് ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻ ഒ സി കിട്ടണമെങ്കിൽ ഇ സി പെർമിറ്റ് വേണമെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലക്കകത്ത് വലിയ തോതിൽ പോലീസ് റെയ്ഡും മറ്റ് തരത്തിലുള്ള പീഡനങ്ങളും ഏറ്റുവരികയാണ്. അതുകൊണ്ട് എല്ലാ ക്വാറികളും അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ജില്ലയിലെ നിർമ്മാണ രംഗത്ത് ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ സി ഐ ടി യു Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജനുവരി മാസം പത്താം തീയതി നിർമ്മാണ രംഗത്തെ തൊഴിലാളികൾ സംയുക്തമായി ഒരു കലക്ട്രേറ്റ് മാർച്ച് നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ആ കലക്ട്രേറ്റ് മാർച്ചിൻ്റെ പ്രചരണാർത്ഥം സി ഐ ടി യുവിൻ്റെ വണ്ടൂർ ഏരിയ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഴ്, എട്ട് തീയതികളിൽ വണ്ടൂർ ഏരിയക്കകത്ത് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുകയാണ്.
ജാഥ ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഒതായിൽ വെച്ച് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് തിങ്കളാഴ്ച ഏരിയയിൽ പര്യടനം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ M Mohandas, V Arjun, C Jayaprakash, K T Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.